ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ജൗഹറതു ത്തവ്ഹീദ് പതിനാറാമത്തെ ക്ലാസ്. നമ്മുടെ വിശ്വാസപരമായ കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്ന ഈ കിതാബിൽ അമ്പത്തി ഒമ്പത് മുതൽ അറുപത്തി രണ്ട് വരെയുള്ള നാല് വരികളിൽ മഹാന്മാരായ അമ്പിയാക്കളുടെ അള്ളാഹുവിൻ്റെ തൗഹീദ്, ഏക ദൈവ സിദ്ധാന്തം ലോകത്ത് പ്രചരിപ്പിക്കാൻ വേണ്ടി നിയുക്തരായ പ്രവാചകന്മാരുടെ വിശേഷണങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. അമ്പത്തി ഒമ്പതാമത്തെ വരിയിൽ നമുക്ക് കാണാം, വവാജിബുൻ ഫീ ഹഖ്ഖിഹിം ഹഖ്ഖിഹിം ലമാന വസിദ്ഖുഹും വാളിഫ് ലഹുൽ ഫതാന. വവാജിബുൻ ഫീ ഹഖ്ഖിഹിം ലമാന വസിദ്ഖുഹും വാളിഫ് ലഹുൽ ഫതാന. വവാജിബുൻ ഫീ ഹഖ്ഖിഹിം, പ്രവാചകന്മാരുടെ വിഷയത്തിൽ അവരെ സംബന്ധിച്ച് നിർബന്ധമാണ് അൽ അമാനത്തു. അമാനത്ത് എന്നത് നിർബന്ധമാണ് അവർക്ക്. അമാനത്ത് എന്ന് പറഞ്ഞാൽ വിശ്വസ്തത എന്നൊക്കെ നമ്മളിങ്ങനെ പറയും ഒറ്റ വാക്കിൽ. ഹിഫ്ളുല്ലാഹി ലവാഹിറഹും വ ബവാത്തിനഹും മിനത്തലബ്ബുസി ബി മൻഹിയിൻ അൻഹു. റബ്ബ് നിരോധിച്ച കാര്യങ്ങൾ അതുമായിട്ട് ബന്ധപ്പെടൽ എന്ന വിഷയത്തിൽ ഉള്ളും പുറവും ശുദ്ധീകരിക്കപ്പെട്ട കാവൽ നൽകപ്പെട്ട ആളുകൾ, അതാണ് അമാനത്തുള്ളവർ എന്ന് പറഞ്ഞാൽ. ആ കാവലിനാണ് അമാനത്ത് എന്ന് പറയണത്. എന്ന് പറഞ്ഞാൽ ബാഹ്യമായോ ആന്തരികമായോ അവരുടെ ഭാഗത്ത് നിന്ന് തെറ്റുകൾ സംഭവിക്കുന്നില്ല എന്നർത്ഥം. ബാഹ്യമായിട്ട് ഉള്ള പ്രത്യക്ഷ തെറ്റുകൾ ഇല്ല, പരോക്ഷമായ മനസ്സിലുണ്ടാകുന്ന തെറ്റുകൾ, അസൂയ, കിബിറ്, അങ്ങനെയുള്ള ഉള്ള വിഷയങ്ങളുണ്ടല്ലോ, ആത്മാവിനെ ബാധിക്കുന്ന പുഴുക്കുത്തുകൾ, ഇതൊന്നും അവരുടെ അടുക്കൽ ഇല്ല. ഇതിൽ നിന്നൊക്കെ സംരക്ഷണം കിട്ടിയവരാണവർ. അതാണ് അവർക്ക് അമാനത്ത് എന്നത് അവർക്ക് നിർബന്ധമാണ് എന്ന് പറയുന്നത്. അമ്പിയാക്കളുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ രണ്ട് വിഷയമേ ഉണ്ടാവാറുള്ളൂ. ഒന്നുകിൽ അവർ ചെയ്യുന്നതൊക്കെ വാജിബാണ്, അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് സുന്നത്താണ്. ഈ അമാനത്ത് ഉണ്ടാവൽ അവർക്ക് നിർബന്ധമാണ്. കാരണം പടച്ചതമ്പുരാൻ അമറന ബിത്തിബാഇഹിം, അവരെ ഫോളോ ചെയ്യണമെന്ന് നമ്മളോട് കൽപ്പിച്ചതാണ്. ഫലൗ ഖാനൂ ബി ഫിഅലി മൻഹിയിൻ അൻഹു, അപ്പോൾ അവർ അരുതായ്മകൾ ചെയ്യുന്നവരാണെങ്കിൽ ലകുന്ന മഅ്മൂരീന ബിഹി, ആ അരുതായ്മകൾ ചെയ്യാൻ നമ്മളും നിർദ്ദേശിക്കപ്പെട്ടവരായിത്തീരും. അതൊരിക്കലും സംഭവിക്കില്ല. അപ്പോൾ അവർക്ക് ഈ പാപസുരക്ഷിതത്വം എന്നുള്ളത് നിർബന്ധമായ വിശേഷണമാണ്. ഷെയ്ഖ് മഹാനായ ഉസ്താദ് കലമുൽ ഇസ്ലാം ഉസ്താദ് അവറുകൾ ഈ വരിയുടെ വിവരണത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബെയ്ത്ത് ചെല്ലുമ്പോൾ ബെയ്ത്തിൻ്റെ സൗകര്യത്തിന് വേണ്ടി അവിടെ അൽ അമാന എന്ന് പറയുന്നിടത്ത് അമാന എന്നതിൻ്റെ ഹംസയുടെ ഹർക്കത്തിനെ തൊട്ടു മുമ്പുള്ള ലാമിലേക്ക് നീക്കം ചെയ്തിട്ട് അമാനത്ത് എന്നതിൻ്റെ ആരംഭത്തിലെ ഹംസയെ സൈലൻ്റാക്കി നിർത്തുന്നു. അതാണ് വവാജിബും ഫീ ഹക്കിഹിം ലമാന എന്ന് പാടുന്നത്. അതൊക്കെ ബെയ്ത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. അവിടെ യഥാർത്ഥത്തിലുള്ള പദം അൽ അമാന എന്നാണ് ഉള്ളത്. വസിദ്ഖുഹും വാളിഫ് ലഹുൽ ഫാതാന, അതേപോലെ മറ്റൊന്നാണ് അവരുടെ സത്യസന്ധത എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് മാനവരാശിക്ക് നൽകാൻ അവർക്ക് ഏൽപ്പിക്കപ്പെട്ട വിഷയങ്ങളുണ്ടല്ലോ, എന്ന് പറഞ്ഞാൽ വഹിയായി കിട്ടിയ കാര്യങ്ങൾ. അതല്ലാത്ത മറ്റ് സാധാരണ കാര്യങ്ങളിൽ അവർ കളവ് പറയുക എന്നുള്ളതുണ്ടാവില്ല. കാരണം നമ്മളിപ്പോൾ പറഞ്ഞു അവർ പാപസുരക്ഷിതരാണ്. ഇനി അള്ളാഹു തആല അവർക്ക് വഹിയായി നൽകിയ കാര്യങ്ങൾ മാനവരാശിയുടെ മുമ്പിൽ സമർപ്പിക്കുമ്പോൾ അവിടെ അതിൽ അവർ കളവ് ചെയ്യുക എന്ന് പറയുന്നത് അതൊരിക്കലും ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം അള്ളാഹു തആല മുഅ്ജിസത്തുകൾ നൽകി അവരുടെ പ്രബോധനത്തെ അംഗീകരിച്ചിട്ടുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രബോധനം മനുഷ്യരംഗീകരിക്കണം, സത്യമാക്കണം. കാരണം അവർക്ക് ഈ മുഅ്ജിസത്ത് അതിന് ഉപോത്ബലകമായിട്ട് ഉറപ്പായിട്ട് അള്ളാഹു കൊടുത്തതാണ്. അങ്ങനെയുള്ള അവർ അവരുടെ വഹയിൻ്റെ വിഷയത്തിൽ, പ്രബോധന വിഷയങ്ങളിൽ അവർ കളവ് പറഞ്ഞാൽ ലക്കാന തസ്ദീഖുഹും മിനല്ലാഹി തസ്ദീഖൽ കാദിബീന ഫീ കദിബിഹിം, അവരെ അള്ളാഹു തആല വാസ്തവമാക്കിയത്, അംഗീകരിച്ചത്, സത്യമാക്കിയത് കള കള്ളന്മാരെ സത്യമാക്കലായി മാറൂലേ? കളവ് പറയുന്നവരെ അള്ളാഹു അംഗീകരിക്കുന്നു എന്ന് വരൂലേ? അതുണ്ടാവില്ലാത്ത കാര്യമാണ്. അപ്പം അതുകൊണ്ട് സിദ്ഖ്, സത്യം എന്ന് പറയുന്നത് അവർക്ക് നിർബന്ധമായ വിശേഷണമാണ്. വളിഫ്ലഹു, ഈ പറഞ്ഞതിനോട് നീ ചേർത്ത് വായിക്കണം, ചേർക്കണം. അൽ ഫതാന, ഫതാനത്ത് എന്നതിനെയും ചേർക്കണം. ഫതാനത്ത് എന്ന് പറഞ്ഞാൽ ബുദ്ധികൂർമത, കാര്യങ്ങളിൽ നല്ല ഉണർവുണ്ടാവുക. അതെന്തിനാണ്? പരിശുദ്ധ തൗഹീദിൻ്റെ എതിരാളികളായി ലോകത്ത് വരുന്ന ആരുണ്ടോ അവരെയൊക്കെ ആശയപരമായി മുട്ടുകുത്തിക്കാൻ ഇവർക്ക് കഴിയണം. അപ്പം ഇവർ നല്ല ബുദ്ധിയുള്ള ആളുകളായിരിക്കണം, കൂർമ്മ ബുദ്ധിയുള്ളവരാവണം. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ലൗലം യത്തസിഫു ബിൽ ഫതാനത്തി ലമാ ഗലബു വൽ ഖുസൂമ ഫിൽ ജിദാലി വൽ മുനാദറ. വാദപ്രതിവാദ രംഗങ്ങൾ വേണ്ടി വരുമ്പോൾ അവിടെ ശത്രുക്കളെ, എതിരാളികളെ തോൽപ്പിക്കാൻ ഇവർക്ക് സാധിക്കൂല, ഇവർക്ക് ഈ ബുദ്ധികൂർമ്മത ഇല്ലെങ്കിൽ. വലൗ ഗുലിബു വബുഹിത്തു ഫിൽ ഇഹ്തിജാജി വൽ ഇസ്തിദ്ലാലി ലളാഅത്ത് ഫായിദത്തു ബഅസിഹിം വഇർസാലിഹിം. ബഹുമാന്യരായ ഉസ്താദ് അവിടെ വിശദീകരിക്കുന്നുണ്ട്. അതായത് അവരാണ് തോൽക്കുന്നതെങ്കിൽ, പ്രവാചകന്മാരാണ് വാദപ്രതിവാദങ്ങളിൽ തോൽക്കുന്നതെങ്കിൽ, അള്ളാഹുവിൻ്റെ ആസ്തിക്യം സമർത്ഥിക്കുന്നതിൽ ഇവർ തോറ്റുപോയാൽ അവരെ ഈ ലോകത്തേക്ക് പ്രവാചകന്മാരായി നിയോഗിച്ചതിൻ്റെ ഫലമില്ലാതെയായില്ലേ? അപ്പോൾ അത് ശരിയാവൂല. അവരെ അയച്ചതിൻ്റെ ഫലമുണ്ടാകണമെങ്കിൽ അവർ അതിബുദ്ധിമാന്മാരായിരിക്കണം. അപ്പോൾ അവർക്കതുണ്ട്. ഏതൊക്കെ ആളുകൾ പ്രവാചകന്മാരോട് തർക്കിക്കാൻ വന്നിട്ടുണ്ടോ, വാദപ്രതിവാദത്തിന് വന്നോ, അവരെയൊക്കെ പ്രവാചകന്മാർ തോൽപ്പിക്കുമെന്നതിന് പരിശുദ്ധ ഖുർആൻ സാക്ഷിയാണ്. അപ്പോൾ അവർക്ക് ഫത്താനത്ത്, ബുദ്ധികൂർമ്മത എന്നത് ഉണ്ടെന്നുള്ളത് നിർബന്ധമാണ്, അതുറപ്പാണ്. ഒമിഥലുദാ തബ്ലീഗുഹും ലീമാ അതൗ വയസ്തഹീലു ളിദ്ദുഹാ കമാ റവൗ. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെയാണ് തബ്ലീഗുഹും ലിമാ അതൗ, അവർ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് അവർ കൊണ്ടുവന്ന എന്തൊക്കെ ആശയങ്ങളുണ്ടോ ആ ആശയങ്ങളൊക്കെ അവർ ജനങ്ങൾക്ക്, പ്രബോധിത ജനതക്ക് അവർ എത്തിച്ചു കൊടുക്കണം. ആ എത്തിച്ചു കൊടുക്കൽ എന്നുള്ളതും അവർക്ക് വാജിബായ കാര്യമാണ്. അത് ഇല്ലാതിരുന്നാൽ അതിൻ്റെ എതിർവശം എന്ന് പറഞ്ഞാൽ എന്താ? തബ്ലീഗിൻ്റെ എതിർവശം. തബ്ലീഗ് എന്ന് പറഞ്ഞാൽ ഈ ആശയം തനി തങ്ങളോട് റബ്ബ് തആല മാനവകുലത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കാൻ വേണ്ടി നിർദ്ദേശിച്ച ആശയങ്ങളെന്തോ അത് അത് എത്തിച്ചു കൊടുക്കണം. അതിൻ്റെ എതിർവശം എന്ന് പറയുന്നത് കെത്മാൻ, മറച്ചുവെക്കൽ എന്നതാണ്. അതുണ്ടാകാൻ പാടില്ല. കാരണം ലൗ കതമൂ ശൈഅം മിമ്മാ ഉമിറൂ ബിതബ്ലീഗിഹി ലളാഅത്ത് ഫായിദത്തുൽ ബിഅസതി വബതലത്.
നുബൂവത്തു വന്തഫത്തി റിസാലത്തു. അവരോട് പ്രബോധനം ചെയ്യാൻ നിർദ്ദേശിച്ച വിഷയങ്ങളെ അവർ മറച്ചു വെക്കുകയാണെങ്കിൽ പിന്നെ അവരെ ലോകത്തേക്ക് അയക്കുന്നതിൻ്റെ ഫായിദ, ഉപ ഉപകാരം എന്താണ്? ഒരു ഉപകാരമില്ല, നഷ്ടം, ഒരു പാഴ്വേലയായി മാറും. അത് അതൊരു ഒരു ഒരു കഥയില്ലാത്ത പണിയായി മാറും. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഖുർആൻ പറഞ്ഞത്, അള്ളാഹു നിർദ്ദേശിച്ചത് ഖുർആനിൽ പറയുന്നുണ്ട്, യാ അയ്യുഹർ റസൂൽ ബല്ലിഗ് മാ ഉൻസില ഇലൈക മിർ റബ്ബിക വ ഇല്ലം തഫ്അൽ ഫമാ ബല്ലഗ്ത റിസാലത. സൂറത്തുൽ മായിദയുടെ അറുപത്തിയേഴാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, റബ്ബിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങയിലേക്ക് നിർദ്ദേശിക്കപ്പെട്ടതിനെ അങ്ങ് ജനങ്ങൾക്ക് മുന്നിൽ തബ്ലീഗ് ചെയ്യണം, എത്തിച്ചു കൊടുക്കണം. അതിനങ്ങ് അങ്ങനെ അങ്ങ് ചെയ്തില്ലെങ്കിൽ ഫഇല്ലം വഇല്ലം വഇല്ലം തഫ്അൽ, അങ്ങനെ അങ്ങ് ചെയ്തില്ലെങ്കിൽ, പ്രവർത്തിച്ചില്ലെങ്കിൽ അവിടെ അങ്ങ് അള്ളാഹുവിൻ്റെ റിസാലത്തിനെ എത്തിച്ചു എന്ന് പറയാൻ പറ്റൂല, എത്തിച്ചു കൊടുത്തതായിട്ട് വരൂല. അതുകൊണ്ട് പ്രവർത്തിക്കണം എന്ന് ഖുർആൻ പറഞ്ഞു. അപ്പോൾ ആ പറയുന്നതും പ്രവാചകന്മാർക്ക് ആശയങ്ങളെ ജനങ്ങളിലേക്ക് എന്തൊക്കെ റബ്ബ് നിർദ്ദേശിച്ചോ അതൊക്കെ എത്തിച്ചു കൊടുക്കുക എന്നത് പ്രവാചകന്മാർക്ക് വാജിബായ സിഫത്താണത്, നിർബന്ധമായ വിശേഷണമാണ്. വയസ്തഹീലു ളിദ്ദുഹാ കമാ റവൗ, ഈ പറഞ്ഞ കാര്യങ്ങളില്ലേ, നാല് കാര്യങ്ങൾ, ഈ നാല് വിശേഷണങ്ങളുടെയും നേരെ എതിർവിശേഷണങ്ങൾ അൽ ഖിയാന, അത് ചതിക്കലാണ്, അമാനത്തിൻ്റെ നേരെ എതിരാണത്, ചതിക്കുക. ശരീഅത്തിൻ്റെ നിയമങ്ങളെ ചതിക്കുക, റബ്ബിനെ ചതിക്കുക. സിദ്ഖിൻ്റെ നേരെ ഓപ്പോസിറ്റ് കദിബ്, കളവ് പറയല്. ഫത്വാനത്ത്, ബുദ്ധികൂർമ്മത, അതിൻ്റെ ഓപ്പോസിറ്റ് ബലാഹത്ത്, ബുദ്ധിയില്ലായ്മ, ബുദ്ധിശൂന്യത. തബ്ലീഗിൻ്റെ നേരെ ഓപ്പോസിറ്റ് കച്മാൻ, മറച്ചുവെക്കല്. ഈ വക നാല് കാര്യങ്ങളും പ്രവാചകന്മാർക്ക് മുഹാലാണ്, നടക്കാത്ത കാര്യമാണ്. കാരണം കമാ റവൗ, പണ്ഡിതന്മാരായ മഹാന്മാര് അവതരിപ്പിച്ച തെളിവുകളാണതിൻ്റെ കാരണം. ആ തെളിവുകൾ പരിശുദ്ധ ഖുർആനുണ്ട്, അതേപോലെ പരിശുദ്ധ ഹദീസുകളുണ്ട്, പണ്ഡിത ലോകത്തിൻ്റെ ഏകോപനം അഥവാ ഇജ്മാ ഉണ്ട്, ഇതൊക്കെ ഉണ്ട് ആ വിഷയത്തിൽ. അതാണ് ലിമാ കമാ റവൗ, കാഫ് തഅലീലിൻ്റെ കാഫാണ് എന്ന് പറയും പണ്ഡിതോചിതമായി സംസാരിക്കുമ്പോൾ.
പണ്ഡിതന്മാർ, മഹാന്മാരായ ഇമാമിങ്ങൾ റിപ്പോർട്ട് ചെയ്ത, അവതരിപ്പിച്ച, നമ്മെ പഠിപ്പിച്ച തെളിവുകൾ ആണതിൻ്റെ കാരണം. ആ തെളിവുകൾ ഈ പറഞ്ഞതൊക്കെയാണ്. അറുപത്തി ഒന്നാമത്തെ വരിയിൽ പറഞ്ഞു, വജാഇസും ഫീ ഹഖ്ഖിഹിം കൽ ആക്ലി വകൽ ജിമാഇ ലിന്നിസാ ഫിൽ ഹില്ലി. പ്രവാചകന്മാർക്ക് നേരത്തെ നിർബന്ധമായ വിശേഷണങ്ങൾ നാല്, പാടില്ലാത്ത വിശേഷണങ്ങൾ മുസ്തഹീലായത് നാല്. ഇനി അവരുടെ കാര്യത്തിൽ അവരെപ്പറ്റി അവർക്ക് അനുവാദമുള്ള കാര്യം, അനുവാദമുള്ള കാര്യമാണ് കൽ അക്ലി, ഭക്ഷണം കഴിക്കൽ പോലെയുള്ള കാര്യം. നമുക്കറിയാം, ഒരാളുടെ നിർബന്ധമായ രീതിയിലുള്ള ഒരു ആരോഗ്യപരമായ നിലനിൽപ്പിന്, ഒരാളുടെ നിലനിൽപ്പിന് നിർബന്ധമായ ഒരു കാര്യമാകുന്നു ഭക്ഷണം കഴിക്കൽ എന്നുള്ളത്. ആ അതുപോലെയുള്ള കാര്യങ്ങൾ അത് പ്രവാചകന്മാർക്ക് ഒരു കുഴപ്പമില്ല, അത് അനുവാദമുള്ളതാണ്. വക്കൽ ജിമാഇലിൻ നിസാ, സ്ത്രീകളുമായിട്ട് ഭാര്യമാരുമായിട്ടുള്ള ലൈംഗിക ബന്ധം, ഫിൽ ഹില്ലി, അത് ഹലാലായ മാർഗത്തിൽ മാത്രം, ശറഅ അനുവദിച്ച പരിധിയിൽ നിന്നുകൊണ്ട് മാത്രം സ്ത്രീയുമായിട്ടുള്ള ലൈംഗികത, അതുപോലെയുള്ള കാര്യവും അത് പ്രവാചകന്മാർക്ക് അനുവദനീയമാണ്. അപ്പോൾ വ്യഭിചാരം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. അതേപോലെ തന്നെ നോമ്പ് പിടിച്ച ഭാര്യ, ഇഹ്റാം ചെയ്ത ഭാര്യ, മെൻസസ് രക്തമുള്ള ഭാര്യ, പ്രസവരക്തമുള്ള ഭാര്യ, അവരുമായിട്ടുള്ള ബന്ധം, അത് ഭാര്യയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവരുമായിട്ട് ഈ പറയുന്ന ഘട്ടത്തിൽ അനുവാദമില്ല. അപ്പം അത് അത്തരത്തിലുള്ള കാര്യമൊന്നും പ്രവാചകന്മാർക്ക് നടക്കൂല, അവരിൽ അതുണ്ടാവില്ല, അവർക്കത് അനുവാദവും ഇല്ല. അതാണ് ഹലാലായ രീതിയിലുള്ള ഈ പറഞ്ഞ വിഷയം, അതൊക്കെ അനുവദനീയമാണ്. അതാണ് അറുപത്തി ഒന്നാമത്തെ വരിയിൽ. മാനുഷികമായ വിഷയങ്ങൾ പ്രവാചകന്മാർക്ക് ഉണ്ടാകുന്നതിന് വിരോധമില്ല എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. മാനുഷികമായ കാര്യങ്ങൾ ഉണ്ടാവാം. അറുപത്തിരണ്ടാമത്തെ വരിയിൽ പറഞ്ഞു, വജാമിഉൻ മഅനല്ലദീ തക്കററ ഷഹാദത്തൽ ഇസ്ലാമി ഫത്റാഹിൽ മിറാ. വജാമിഉൻ മഅനല്ലദീ തക്കററ, ഇവിടെ ഇപ്പോൾ സ്ഥിരപ്പെട്ട അള്ളാഹുവിൻ്റെ വാജിബായ ഇരുപത് സിഫത്തുകൾ, മുസ്തഹീലായ സംഭവിക്കില്ലാത്ത ഉണ്ടാവില്ലാത്ത ഇരുപത് സിഫത്തുകൾ, അനുവദനീയമായ ഒരു സിഫത്ത്, അപ്പം ആകെ നാൽപ്പത്തി ഒന്ന് അള്ളാഹുവിൻ്റെ കാര്യത്തിൽ. പ്രവാചകന്മാരുടെ കാര്യത്തിലുള്ള വാജിബായ എട്ട് സിഫത്തുകൾ, നടക്കൂലാത്ത ഉണ്ടാവില്ലാത്ത എട്ട് സിഫത്തുകൾ മുസ്തഹീൽ.
അനുവദനീയമായ, അതായത് ജായിസായ ഒരു സിഫത്ത്. അപ്പോൾ ഒമ്പത്. അപ്പം നാൽപ്പത്തി ഒന്നും ഒമ്പതും ആകെ അമ്പത്. ആകെ അമ്പത് സിഫത്തുകൾ അള്ളാഹുവിനും പ്രവാചകന്മാർക്കും കൂടി എല്ലാം കൂടി ഉണ്ട് എന്ന ഈ പറഞ്ഞ ആശയം, ഈ അഖീദയിലെ ഈ വിശ്വാസ വിഷയത്തിൻ്റെ ആശയത്തെ ഉൾക്കൊള്ളുന്നതാണ് ഷഹാദത്തൽ ഇസ്ലാമി. ഇസ്ലാമിൻ്റെ അടിത്തറയായി നമ്മൾ പറയുന്ന രണ്ട് ഷഹാദത്ത് കലിമ, ഇസ്ലാമിൻ്റെ രണ്ട് കലിമത്തു ഷഹാദ ഈ വിഷയങ്ങളെയൊക്കെ ഉൾക്കൊണ്ടിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ നാൽപ്പത്തി ഒന്ന് സിഫത്തുകളെ ഉൾക്കൊണ്ടതാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആ കലിമ. പ്രവാചകന്മാരുടെ ഒമ്പത് വിശേഷണങ്ങളെ ഉൾക്കൊണ്ടതാണ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുന്ന ആ കലിമ. ഈ രണ്ടും ഈ പറയപ്പെടുന്നതായ അഖീദാ വിഷയങ്ങളെ ഉൾക്കൊണ്ടതാണ്. അതാണ് ഇപ്പോൾ പറഞ്ഞത് വജാമിയുൻ മാനല്ലദീ തഖററ ഷഹാദത്തുൽ ഇസ്ലാമി. അതുകൊണ്ട് പറയാനുള്ളത് ഫത്രഹ് അൽ മിറ, നീ മിറായിനെ ഒഴിവാക്കിക്കോളൂ. മിറ എന്ന് പറഞ്ഞാൽ മിറാ ഹംസയെ കളഞ്ഞിരിക്കുന്നതാണ്, തർക്കം, ആവശ്യമില്ലാത്ത വിവരക്കേട് വെച്ച് തർക്കിക്കൽ എന്നുള്ളതിനെ നീ ഒഴിവാക്കണം. കാരണം ഇത് വ്യക്തമായിട്ടും പരിശുദ്ധ ദീനിൻ്റെ പ്രമാണങ്ങൾ പഠിപ്പിച്ചതാണ് ഈ പറഞ്ഞ വിശേഷണങ്ങളെല്ലാം. അള്ളാഹു നമ്മെ നാഫിയായ ഇൽമു കൊണ്ട് സഹായിക്കട്ടെ. നമ്മുടെ ഈ ദർസ്, ഈ ക്ലാസ് കാരണം സബബായിട്ട് ഇതിൻ്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ പ്രതിസന്ധികളിൽ നിന്ന് റബ്ബ് നമ്മെ കരകയറ്റട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ട കുടുംബത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ, റിയാസ് എന്ന ചെറുപ്പക്കാരൻ ഇപ്പോൾ അപകടത്തിൽപ്പെട്ട് കിടക്കുകയാണ്. റബ്ബ് ശിഫയും സമാധാനവും എല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.